നാടകപ്രവർത്തകരുടെ ജീവിത സുരക്ഷയ്ക്ക് സ്ഥിരം സംവിധാനം അത്യാവശ്യമായിട്ടുണ്ടെന്ന് നാടകപ്രവർത്തകരുടെ സംഘടനയായ നാടകിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രശസ്ത ചലച്ചിത്ര നാടക നടിയുമായ ഷൈലജാ ജാല പറഞ്ഞു. മിനിമം വേതനമുൾപ്പെടെ നാടകപ്രവർത്തകർക്ക് ഉറപ്പുവരുത്തണമെന്നും ഷൈലജ പറഞ്ഞു.
പ്രൊഫഷണൽ മേഖലയിലേതുൾപ്പെടെ നാടകപ്രവർത്തകരുടെ ജീവിത സുരക്ഷയ്ക്ക് സ്ഥിരം സംവിധാനമൊരുക്കണമെന്ന് നാടകപ്രവർത്തകരുടെ സംഘടനയായ നാടകിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രശസ്ത ചലച്ചിത്ര നാടക നടിയുമായ ഷൈലജാ ജാല പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ഒരു അപകടം ഉണ്ടാകുമ്പോഴാണ് കേരളത്തിൽ നാടകക്കാരെന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടെന്ന് ഭരണകൂടത്തിന് മനസ്സിലാവുന്നുണ്ടോ ഇപ്പൊ പോലും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഒരു വലിയ സംശയം. എത്ര സമ്മർദ്ദം ചെലുത്തിയാലാണ് ഇതൊരു സാമൂഹ്യ ദുരന്തം കൂടിയാണ് അപകടം എന്ന്. മറ്റേതെങ്കിലും ഒരു ജനവിഭാഗത്തിനാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുന്നതെങ്കിൽ ഇപ്പം വെടിക്കെട്ട് നടന്നു, മറ്റേ മത സ്പർദ്ധ മൂലം കലാപം ഉണ്ടാകുന്നു, അല്ലെ എന്ത് തന്നെ ആയാലും ഗവൺമെന്റിന്റെ മെഷീനറീസ് പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പൊ ഈ നിമിഷം വരെ നമ്മൾ ഇന്നലെ രാവിലെ മുതൽ പല അഭിപ്രായങ്ങൾ പറയും, മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയൊക്കെ ചെയ്തു. കണ്ണൂർ കളക്ടറെ ഇതിനു വേണ്ടി ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. 9 പേര് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. പ്രാഥമികമായ ചില കാര്യങ്ങളുണ്ട്. അവർക്ക് ഫുഡ് വേണം, അവർക്ക് അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ, അവർക്കൊരു സംരക്ഷണത്തിന് കിടക്കുന്നവർക്ക് സുരക്ഷിതമായിട്ട് കിടക്കാൻ പുറത്ത് ആളുകളുണ്ടോ എന്നുള്ളൊരു കോൺഫിഡൻസ് അതില്ല. ഇതിപ്പോ ഈ വിഷയം കഴിഞ്ഞു, ഇത് മാത്രം. നമ്മൾ ഒരു ദിവസം രാത്രിയിൽ കേരളത്തിലെ റോഡുകൾ പരിശോധിച്ചാൽ എത്ര വാഹനങ്ങൾ തിക്കിത്തിരക്കി പാഞ്ഞു പോകുന്നു. അതിൽ മൂത്രമൊഴിക്കാൻ പറ്റാതെ, ഒന്ന് തലചായ്ക്കാൻ പറ്റാതെ, അതിനൊന്നും സംവിധാനമില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് സംഗീത നാടക അക്കാദമി ഒന്നും ഇതിനൊന്നും ആപ്റ്റല്ല, ഒരിക്കലുമല്ല. കാരണം ഇങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ സംഗീത നാടക അക്കാദമിക്ക് നാടകക്കാർക്ക് വേണ്ടി എന്തെങ്കിലും പ്രഖ്യാപിക്കാനൊന്നുമുള്ള അതോറിറ്റി അല്ല, അവർക്ക് പറ്റില്ല. അങ്ങനെയാണ്, അതൊരു പ്രത്യേക സംവിധാനമാണ്. അത് മനസ്സിലാവാത്ത ആളുകളൊക്കെ ഈവൻ മിനിസ്റ്റർ അടക്കം സംഗീത നാടക അക്കാദമിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇന്നലെ ചാനലിൽ പറഞ്ഞു. അത് നടക്കുന്ന കാര്യമല്ലെന്ന് നമുക്കറിയാം. അവർക്കൊരു രൂപ പോലും എടുത്തിട്ട് അങ്ങനെ ചെലവഴിക്കാനുള്ള ഒന്നുമില്ല, സംവിധാനമില്ല. മറിച്ച് ഇതിനൊരു വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള, ഞങ്ങൾ എപ്പോഴും ആവശ്യപ്പെട്ടിരിക്കുന്നത് നാടകത്തിന് വേണ്ടി ഒരു അക്കാദമി വേണം. കേരളത്തിൽ നിർമ്മിച്ച ഒരു കലയാണ്. ഇത്ര നാളായിട്ടും ആ കല അർഹിക്കുന്ന ഒരു സോഷ്യൽ ഐഡന്റിറ്റിയോ അത് പ്രവർത്തിക്കുന്ന മനുഷ്യന്മാർക്കൊരു ഡിഗ്നിറ്റിയോ ഒരു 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 അവരുടെ എക്സിസ്റ്റൻസിനെ അംഗീകരിക്കുക എന്ന് പറയുന്നില്ലേ. ഇവിടുത്തെ ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു തൊഴിലാളിക്ക് ഏറ്റവും ചുരുങ്ങിയത് 1200 രൂപ കൂലിയുണ്ട്. ഇപ്പൊ ഈ ഒരു ആക്സിഡന്റ് സിനിമാ മേഖലയിലൂടെ ഷാഡോയിലൂടെ പോയ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് എത്ര ആളുകൾ അന്വേഷിക്കാനുണ്ടാകും, നോക്കാനുണ്ടാകും, പാക്കേജ് പ്രഖ്യാപിക്കാനുണ്ടാകും. ഇത് തന്നെ ഇന്നലെ ചാനലുകളിലൊക്കെ നമ്മൾ ബഹളം ഉണ്ടാക്കി. ഇപ്പൊ ചാനലുകൾ പറഞ്ഞ എന്താണെന്നറിയാമോ? അയ്യോ, നിങ്ങൾ പറയുമ്പോഴാണ് ഇതിന്റെ ഒരു ആംഗിൾ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ഞങ്ങളൊരു സാധാരണ ആക്സിഡന്റ് പോലെ വാ. അപ്പോഴാണ് പറഞ്ഞത് അതല്ല, ഈ ആക്സിഡന്റ് പറ്റിയവർക്ക് സംരക്ഷണം ആവശ്യമുണ്ട്. ഇവർക്ക് എല്ലാ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഓർഗനൈസേഷന്റെ ബാക്കപ്പ് കിട്ടിയേ പറ്റത്തുള്ളൂ. അത് പറയുമ്പോഴാണ് അവർക്ക് ഓ, അങ്ങനെ ഒരു ആംഗിൾ ഇതിലുണ്ടല്ലേ, നിങ്ങൾ ഓർമ്മിപ്പിച്ചത് നന്നായി, ഞങ്ങളപ്പോൾ ആ തരത്തിൽ വാർത്ത കൊടുക്കാം. അങ്ങനെയാണ് പിന്നെ മന്ത്രിയെ അവർ വിളിക്കുന്നതും മന്ത്രിയെ കൊണ്ട് ഉറപ്പ് പറയിപ്പിക്കുന്നതും. ഇപ്പൊ ഇതിനൊരു ഏറ്റവും ആദ്യം വേണ്ടത് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഈ കലാകാര വിഭാഗത്തിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യുക. ഇങ്ങനൊരു സമൂഹം ഇവിടെ ഉണ്ട്, അഡ്രസ്സ് ചെയ്താലല്ലേ അവരുടെ പ്രശ്നങ്ങൾ ഇതാക്കാൻ പറ്റും.
അതാണ് മെയിനായിട്ട്.
ഒരു സമൂഹം ഉണ്ടെന്ന് അംഗീകരിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും.
സീസണിൽ ലഭിക്കുന്ന നാടകങ്ങളിൽ നിന്നല്ലാതെ നാടകപ്രവർത്തകർക്ക് സ്ഥിര വരുമാനം ലഭിക്കുന്നില്ല. താരതമ്യേന ഏറ്റവും ചെറിയ വരുമാനമാണ് ഈ മേഖലയിലുള്ളത്. സർക്കാർ ഭാഗത്തു നിന്നും നാമമാത്രമായ സഹായങ്ങൾ നൽകുന്നത് അപര്യാപ്തമാണ്. മിനിമം വേതനം ഉറപ്പുവരുത്തുന്നതടക്കം നാടകപ്രവർത്തകരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സ്ഥായിയായ നടപടികളാണ് വേണ്ടതെന്നും നാടകമെന്ന കലയെ അതിന്റെ എക്കാലത്തെയും പ്രസക്തി കണക്കിലെടുത്ത് സംരക്ഷിക്കുവാനുള്ള നീക്കം സർക്കാർ നടത്തണമെന്നും ഷൈലജാ ജാല പറഞ്ഞു. CD NET News.